നമസ്കാരം. ഇ കെ നായനാർ ആശുപത്രി കിടക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പോൾ കെ കരുണാകരൻ അദ്ദേഹത്തെ കാണാൻ പോവുകയാണ്. കേരളം ആദരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളുടെ മുൻനിര നേതാക്കളാണ്. അങ്ങനെ നായനാരെ കരുണാകരൻ കാണാൻ പോയി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മനസ്സൊന്നാകെ പറയും, വലിയ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പരിധികൾക്കൊക്കെ അപ്പുറമുള്ള സ്നേഹബന്ധം, വിശാലമായ ലോകത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളുള്ളിൽ കൊണ്ടു നടക്കുന്ന രണ്ടുപേർ എന്നാണ് പറയാറുള്ളത്. നമുക്ക് മുമ്പ് അനുഭവമുണ്ട്. ഇപ്പോഴും നമ്മൾ പഴയ ദൃശ്യങ്ങളൊക്കെ നോക്കിയിട്ട്, ഇവർ രണ്ടുപേരും ഇരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ പറയാറുണ്ട്. എന്നാൽ ജി സുധാകരനെ kc venugopal വീട്ടിൽ കാണാൻ പോയാൽ നമ്മൾ എന്താണ് പറയുക? സുധാകരനെ കാലുമാറ്റി കോൺഗ്രസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് kc venugopal പോയതാണ് എന്ന് പറയും. എന്നാൽ കെ സി വേണുഗോപാലും ജി സുധാകരനും തമ്മിൽ കാലങ്ങളായിട്ട് സൗഹൃദമുണ്ട് എന്നോ അവരൊരു നാട്ട് നടപ്പനുസരിച്ച് ഒരു ജീവിതം നയിക്കുന്ന ആളുകളാണ്, രാഷ്ട്രീയ മര്യാദകൾ പാലിച്ച് ജീവിക്കുന്ന ആളുകളാണ് എന്നോ ഒരാൾക്ക് അസുഖമായാൽ മറ്റേയാൾ കാണാൻ പോകും എന്നോ ഒന്നുമല്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് ഒറ്റ കാര്യം മാത്രമാണ് ചിന്തിക്കാൻ കഴിയുക: സുധാകരനെ കാലുമാറ്റി കോൺഗ്രസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് kc venugopal നടത്തുന്ന രാഷ്ട്രീയ നീക്കം എന്നാണ് നമ്മളതിനെ പറയുക. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയവും സാമൂഹ്യ മൂല്യ സമീപനവും ഒക്കെ ഭയങ്കരമായിട്ട് മാറിക്കഴിഞ്ഞു. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സൗഹൃദ സന്ദർശനങ്ങൾക്ക് അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങൾക്കൊന്നും ഇനിയിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് രാഷ്ട്രീയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം. രാഷ്ട്രീയക്കാർ അങ്ങനെ വിചാരിച്ചിട്ടും കാര്യമില്ല, നാട്ടുകാർ വിടില്ല, നിങ്ങൾ അതിനു വേണ്ടി പോയതാണ് എന്ന് നമ്മുടെ ചാനലുകളും മാധ്യമങ്ങളും ഒരു വിഭാഗം നാട്ടുകാരൊക്കെ അങ്ങനെ പറയും. ഇത് പറയാനുള്ള കാരണം, കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കുന്ന, ഒരുപക്ഷെ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് എന്താണ് എങ്ങനെയാണ് ചെറിയ ചെറിയ മാറ്റങ്ങളെ പോലും കൃത്യമായി വ്യാഖ്യാനിക്കാനും കണ്ട് മനസ്സിലാക്കി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനും കഴിയാത്ത വിധത്തിലേക്ക് പല മാറ്റങ്ങളും ഉണ്ടായതുപോലെയാണ്. വലിയ അസാധാരണമായ നിലയിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്ന് തൊട്ടടുത്ത ദിവസം തിരിച്ചറിയും. ഈ സാഹചര്യത്തിൽ സിപിഎമ്മിൻ്റെ സമ്മേളനത്തിൻ്റെ തുടർച്ചയായി നടക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഒരു നാലഞ്ചിടങ്ങളിൽ നിന്നും പൊട്ടിത്തെറികളുടെ ഇത് അവസാനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഞാനതിനെ വളരെ പോസിറ്റീവായി കാണുന്ന ഒരാളാണ്. സിപിഎമ്മിൻ്റെ സമ്മേളനങ്ങളുടെ എല്ലാ 3 വർഷവും കൂടുന്ന കുടുംബം കൃത്യമായി സമ്മേളനങ്ങൾ നടത്തുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ സിപിഎമ്മിൻ്റെ സമ്മേളനങ്ങളെ കൗതുകത്തോടെ നോക്കിക്കാണുന്ന ആളുമാണ്. ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏരിയ സമ്മേളനം എന്ന് പറയുമ്പോൾ ഏരിയ കമ്മിറ്റി, ഏറ്റവും താഴേക്കിടയിൽ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ, ഇനി അടുത്തത് ജില്ല, സംസ്ഥാനം, പാർട്ടി കോൺഗ്രസ്, ഇങ്ങനെയാണല്ലോ വരിക. അപ്പോൾ ഈ ഏരിയ കമ്മിറ്റി സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ലോക്കൽ സമ്മേളനത്തിന് ആലപ്പുഴയിൽ ലോക്കൽ സെക്രട്ടറിനെ തന്നെ ഒറ്റ രാത്രി കൊണ്ട് സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ട് പോയി മാറ്റിയ സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ ഇത്തരം മാറ്റങ്ങളുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇടപെടലുകൾക്കുള്ള സാധ്യത സിപിഎമ്മിൽ ഉണ്ടാകുന്നത് ഈ സമ്മേളനത്തിലൂടെ, സമ്മേളന നടപടിയിലൂടെ കടന്നു വരുമ്പോഴാണ്. ഈ സമ്മേളന നടപടികളിലുണ്ടാകുന്ന പൊട്ടിത്തെറികളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ഒരുപക്ഷെ 3 കൊല്ലമോ അല്ലെങ്കിൽ 6 കൊല്ലമോ ഒന്നോ രണ്ടോ ടേമൊക്കെ ഒരേ സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ കീഴിൽ പാർട്ടി ചിലപ്പോൾ ജീർണതയുടെ പല സാമൂഹ്യ വിരുദ്ധ പ്രവണതകളൊക്കെ നുഴഞ്ഞു കയറാനുള്ള ചാൻസ് ഉണ്ടല്ലോ. കാരണം ഒരാളൊരു സെക്രട്ടറി ആയിരിക്കുമ്പോൾ അയാളുടെ ഇഷ്ടത്തിന് ഒരുവിധം കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ വാർത്തകളിലൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇതിലുണ്ടാകുന്ന മാറ്റം, ഒരു സമ്മേളനം കഴിയുമ്പോൾ ആളുകൾ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അയാൾ കുഴപ്പക്കാരനാണെന്ന് കാണുമ്പോൾ ആ നേതൃത്വത്തെ മാറ്റും. അങ്ങനെയുള്ള മാറ്റങ്ങളാണ് പലയിടത്തും നടക്കുന്നത്. ചിലയിടത്ത് അതിന് മുകളിൽ ആ അണികളുടെ ഇഷ്ടത്തിന് അപ്പുറത്തേക്ക് ആളുകളെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കൊല്ലത്ത് കണ്ടു. അങ്ങനെ അത് തിരിച്ച് മാറ്റുന്നതും CPM-ന്റെ സംസ്ഥാന നേതൃത്വം തന്നെ ഇടപെട്ട് അവിടെ വേറൊരു കമ്മിറ്റിയെ നിയമിക്കുന്നതും കണ്ടു. അതൊക്കെ അങ്ങനെയുള്ള ഇടപെടലുകൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇല്ലെങ്കിൽ താൽക്കാലികമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നേതൃത്വത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങളൊക്കെ അങ്ങ് ഒപ്പിച്ച് ചർച്ച ചെയ്ത് സമവായത്തിൽ മുന്നോട്ട് പോകണം എന്ന് പറയുന്നത് ആത്യന്തികമായി ജനങ്ങൾക്ക് അങ്ങോട്ടുള്ള അടുപ്പം ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഈ സമ്മേളന കാലത്തുണ്ടാകുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഏറ്റവും അവസാനം വലിയ പ്രശ്നമായി നമ്മുടെ മുമ്പിലുള്ള ഒരു കാര്യം തിരുവനന്തപുരത്തെ ഒരു ഏരിയ സെക്രട്ടറി madhu mullassery എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറിയുടെ മാറ്റത്തെക്കുറിച്ചാണ്. അദ്ദേഹം രണ്ടാമത്തെ ടേമും കഴിഞ്ഞ് അടുത്ത ടേമിലേക്കുള്ള തൻ്റെ പ്രതീക്ഷ ഉള്ളിൽ വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അത്രേ. അപ്പോൾ അത് സമ്മതിച്ചില്ല. അംഗങ്ങളിൽ നിന്നും വലിയ വിമർശനങ്ങൾ ഉയർന്നു, അയാളെ മാറ്റി. എന്നാൽ ഇപ്പോൾ ഉള്ള വാർത്താ സാഹചര്യത്തിൽ നിന്ന് നമുക്ക് അതിലേക്ക് ഒന്ന് പരിശോധന നടത്താവുന്നതാണ്. ഈ സാഹചര്യത്തിൽ madhu mullassery പറയുന്നത്, ഞാൻ വലിയ നേതാവായിപ്പോയി, അതുകൊണ്ട് എനിക്കിപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കാണ്ട് പറ്റില്ല, ശ്വാസം മുട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നുകിൽ BJPയിൽ അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോകുന്നു. ഏത് 2 കൊല്ലം 2 ടേമായിട്ട് ഏരിയ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ തൻ്റെ ജീവിതത്തിൻ്റെ പകുതി മുക്കാ ഭാഗം എന്ന് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ച പകുതി മുക്കാ ഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതനിരപേക്ഷ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ ആൾ പറയുകയാണ് ഞാൻ വേണ്ടി വന്നാൽ ഇനി BJPയിലോ കോൺഗ്രസിലോ തീരുമാനിച്ചു. കോൺഗ്രസ് ആണെന്ന് പറഞ്ഞാൽ പിന്നെയും മനസ്സിലാക്കാം, BJPയിലേക്കുള്ള കാര്യമൊക്കെ താരതമ്യത്തിന് വിധേയമാക്കുന്നത് കോൺഗ്രസ് പാർട്ടിയായിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് രാഷ്ട്രീയ ബോധ്യം മൂപ്പർക്കുണ്ടായിട്ടുള്ളത്. എന്താണ് ഇങ്ങനെയുള്ള ആളുകൾ ഇത്രയും സീനിയറായ ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് CPM ആണ് ആലോചിക്കേണ്ടത്. ഇനിയും ഇങ്ങനെ ആളുകൾ ഉണ്ടാവൂ എന്ന് ആലോചിച്ച് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യതയാണ്. ഈ സമ്മേളനം കൊണ്ട് അങ്ങനെ ചില ഗുണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നല്ലത് തന്നെ. ഇനി അതും അല്ല പറഞ്ഞു വരുന്നത്. ഈ മംഗലപുരം ഏരിയ സെക്രട്ടറി CPM വിടുന്നു എന്ന് പറയുമ്പോൾ മൂപ്പർക്കൊരു ഹീറോ പരിവേഷം ലഭിക്കും. നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു വാർത്താ റിപ്പോർട്ടിംഗ് ശൈലി വെച്ചിട്ട് മൂപ്പര് ഭയങ്കര പിന്നെ പോരാളിയായിട്ടാണ് ഇനി ചിത്രീകരിക്കാൻ പോകുന്നത്. എന്നാൽ ഇദ്ദേഹം ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് തലേന്നാൾ വരെ CPM-ന്റെ മംഗലപുരം ഏരിയ സെക്രട്ടറി ആയിരുന്നല്ലോ. അപ്പോൾ വീണ്ടും അദ്ദേഹം തന്നെ വരും എന്നുള്ളൊരു വിചാരമൊക്കെ പല തട്ടിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിനെതിരായി ഉയർന്ന വിമർശനങ്ങൾ പക്ഷേ മാധ്യമങ്ങൾ വാർത്തയാക്കി റിപ്പോർട്ട് ചെയ്തിരുന്നു. CPM-നെതിരെ നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം എന്നുള്ള നിലയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിനിധി സമ്മേളനത്തിലൊക്കെ മംഗലപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ ഭയങ്കരമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇന്ന് അദ്ദേഹം അത്യാവശ്യം കൊള്ളാവുന്ന ഹീറോ ആയി അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം നോക്കുമ്പം ആ വാർത്ത, അതായത് 2-3 ദിവസം മുന്നേ തന്നെ എങ്ങനെയാണ് വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നത് എന്നുള്ള കാര്യം ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. മധു മുല്ലശ്ശേരിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉണ്ടായിരുന്ന ആ സമ്മേളനത്തിലെ പ്രതിനിധികളുടെ ആരോപണങ്ങളെ മാതൃഭൂമി പത്രം റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. ശനിയാഴ്ച രാവിലെ ആരംഭിച്ച സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറിയായ മധു മുല്ലശ്ശേരിക്കെതിരെ പ്രതിനിധികൾ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. സാമ്പത്തിക ക്രമക്കേട്, മുതലാളിമാരുമായി വഴിവിട്ട സൗഹൃദം, സാധാരണ പ്രവർത്തകരെ അകറ്റി നിർത്തൽ എന്നിവയാണ് ഉയർന്ന പ്രധാന ആരോപണങ്ങൾ. പാർട്ടി ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകൾ പ്രതിനിധികൾ ഉയർത്തിക്കാട്ടി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 2 ബാങ്കുകളിലെ അക്കൗണ്ട് വഴിയാണ് പണം സ്വരൂപിച്ചത്. ഒരു ബാങ്കിലെ അക്കൗണ്ട് വിവരങ്ങൾ മാത്രമാണ് കമ്മിറ്റി അറിയിച്ചത്. ഓഡിറ്റ് കമ്മിറ്റിക്ക് രേഖകൾ കൈമാറാൻ സെക്രട്ടറി തയ്യാറായില്ല. രസീതുകളും വൗച്ചറുകളും ബില്ലുകളും ഹാജരാക്കിയില്ല. അതിനാൽ ഓഡിറ്റിംഗ് നടന്നിട്ടില്ല. ഓഡിറ്റ് നടത്താത്ത കണക്കുകൾ കമ്മിറ്റിക്ക് മുമ്പിൽ വയ്ക്കാൻ ഏരിയ സെക്രട്ടറി ശ്രമിച്ചെങ്കിലും എതിർപ്പിനെ തുടർന്ന് അവതരിപ്പിക്കാനായില്ല. ഈ കണക്കുമായാണ് സമ്മേളനത്തിലേക്ക് കടന്നത്. പാർട്ടി ഓഫീസ് നിർമ്മാണത്തിലെ വരവ് ചെലവ് കണക്കുകൾ പൂർണ്ണമായി കമ്മിറ്റിക്ക് മുന്നിൽ വയ്ക്കണമെന്ന് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. രക്ഷിക്കാനും ശിക്ഷിക്കാനും മുതലാളിമാർ പറയണമെന്നായി സ്ഥിതി. സാധാരണ പാർട്ടി പ്രവർത്തകരോട് ഏരിയ സെക്രട്ടറിക്ക് പുച്ഛമാണ്. അവർക്ക് സമീപിക്കാൻ പറ്റാത്ത നേതാവായി ഏരിയ സെക്രട്ടറി മാറി. ഇവയാണ് മധു മുല്ലശ്ശേരിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ. തുടർച്ചയായി 2 തവണ ഏരിയ സെക്രട്ടറി ആയ ആളാണ്. നേരത്തെ തന്നെ പലതവണ പരാതികൾ ജില്ലാ നേതൃത്വത്തിന് ലഭിച്ചിരുന്നു. ഇത്തവണ മാറ്റാൻ നേതൃത്വം മുൻകൂട്ടി തീരുമാനമെടുത്തിരുന്നതായാണ് സൂചന. ഒരു തവണ കൂടി എനിക്ക് വേണം എന്ന് ഏരിയ സെക്രട്ടറിയെ തുടരണം എന്നായിരുന്നു മധു മുല്ലശ്ശേരിയുടെ ആഗ്രഹവും ആവശ്യവും എന്നാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ആ ഏരിയ സെക്രട്ടറിയാണ് മാറ്റിയത്. മൂന്നാമത്തെ തവണ ഇത്രയും കടബാധ്യതയും അല്ലെങ്കിൽ ക്രമക്കേടുകളുടെ തലവേദനയും ഒക്കെയുള്ള ഒരു ഏരിയ സെക്രട്ടറിയാണ്. 2 ടേം തന്നെ CPM എങ്ങനെ ഇദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഇത്തരം നേതാക്കൾ പാർട്ടിയിൽ പ്രധാനപ്പെട്ട നേതൃനിലയിൽ ഇങ്ങനെ തുടരുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് CPM-ൻ്റെ പ്രധാന നേതൃത്വം ആലോചിക്കണം. ഇനിയും കേരളത്തിൽ അങ്ങനെ ഉണ്ടോ, അങ്ങനെ പാർട്ടിയുടെ ഘടകങ്ങളിലുണ്ടോ എന്ന് അവരാലോചിക്കണം. അവരെ തുടരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന അവസ്ഥ ആരുണ്ടാക്കുന്നു എന്നുള്ളത് ആലോചിക്കണം. അത്തരം ഇടപെടലുകൾ നടത്തണം എന്നുള്ളതാണ് ഈ സമ്മേളന കാലത്ത് നമുക്കിത് വാർത്ത കേൾക്കുന്ന ആളുകൾക്ക്, മനുഷ്യന്മാർക്കുണ്ടാവുന്ന ഒരു ബോധ്യം. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, ഇത്തരം ആളുകൾ പോകുമ്പോൾ ഇപ്പം ആളുകൾ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് പലവിധ ആരോപണങ്ങൾ ഉണ്ടാകുമ്പം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിർത്തുന്ന നേതൃത്വം ഉണ്ടാവും പലയിടത്തും. അങ്ങനെ ഒരു നേതൃത്വമായിരുന്നു ആലപ്പുഴയിൽ ചില പ്രത്യേക സമയം വരെ ഉണ്ടായിരുന്നു. bibin c babu എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹത്തിനെതിരെ പലവിധ ആരോപണങ്ങൾ ഉയർന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ ഗാർഹിക പീഡന ആരോപണം ഉന്നയിച്ചു. ഈ ഘട്ടത്തിൽ ഒക്കെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പുറത്തു പോകുമ്പോൾ അദ്ദേഹം BJP-യിലേക്കാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ 6 മാസം സസ്പെൻഷൻ കാലാവധി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം BJP-യിലേക്ക് പോകുന്നത് മറ്റ് സാധ്യതകൾ ഇനിയില്ല എന്ന് കണ്ടിട്ടാണോ അല്ലെങ്കിൽ വലിയ സാധ്യതകൾ വേറെ തുറന്നു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ എന്നറിയില്ല. പോയ ഉടനെ അദ്ദേഹം പറഞ്ഞു ഇവിടെ കംപ്ലീറ്റ് തീവ്രവാദികളാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
എന്നിട്ട് ഞാൻ പറഞ്ഞു വന്നതല്ല, bibin c babu പുറത്തു പോയ ഉടനെ ഇന്നലെ അവിടെ ഭയങ്കരമായ ആഘോഷം നടന്നു. പാർട്ടി താഴെ തട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ കേക്ക് മുറിച്ച് ആഘോഷം നടന്നു. കാരണം എന്താ, ഇമ്മാതിരി ഒരു കക്ഷി ഇവിടുന്ന് പോയി കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ആഘോഷം.
ഈ പാർട്ടിയെ കൂടി, ഈ പാർട്ടി സഖാക്കളെല്ലാം അവമാനിച്ചിട്ട് ഈ പാർട്ടിയെ വല്ലാത്ത രൂപത്തിലേക്ക് കൊണ്ടെത്തിച്ച അദ്ദേഹം നമ്മുടെ ഈ പാർട്ടിയെ രക്ഷപ്പെടുത്തിയിട്ട് പോയിരിക്കുകയാണ്. അതിന്റെ സുദിനമായി നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. നമ്മുടെ ഈ പാർട്ടിയുടെ ഡിവൈഎഫ്ഐയുടെ സഖാക്കളും നമ്മുടെ പാർട്ടി സഖാക്കളും എല്ലാം ചേർന്ന് ഇന്ന് കേക്ക് മുറിച്ച് അദ്ദേഹം പോയി തന്നതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കേക്ക് മുറിച്ച്.
അതായത് ഇത്തരം ആളുകൾ അത്രമാത്രം ആളുകളുടെ ഉള്ളിൽ എതിർപ്പും പ്രതിഷേധവും ഒക്കെ ഉണ്ടായിട്ടും അവിടെ നിൽക്കുകയായിരുന്നു. അവർ പോകുമ്പോൾ ഉണ്ടാകുന്ന ആഘോഷം ഇങ്ങനെയാണ്. അതിൻ്റെ അർത്ഥം എന്താ? നേതൃത്വത്തിൽ madhu mullassery മുതൽ bibin c babu വരെ പലയിടത്തും ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിപ്പുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അവർ പോകുമ്പോൾ അടിത്തട്ടിലുള്ള സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന അല്ലെങ്കിൽ പാർട്ടി അണികൾക്ക് വിശ്വാസികൾക്കുണ്ടാകുന്ന സന്തോഷമാണ് നമ്മൾ അവിടെയൊക്കെ കണ്ടത്. എന്നിട്ടും എന്തിനാണ് CPM നേതൃത്വം ഇത്രക്കാരെ അവിടെ വെച്ച് പൊറുപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം ഉണ്ട്. അതുകൊണ്ട് ഇവർ പോകുമ്പോൾ അത് വലിയൊരു ആശ്വാസമാണ് എന്ന് കരുതുന്നതോടൊപ്പം തന്നെ മറ്റ് തരത്തിൽ മറ്റിടങ്ങളിൽ ഇങ്ങനെയുള്ള നേതൃത്വം ഉണ്ടോ എന്ന് തിരിച്ചറിയാനും അടിത്തട്ടിലുള്ള പാർട്ടി പ്രതിനിധികളുടെയൊക്കെ അല്ലെങ്കിൽ ഈ സാധാരണക്കാരുടെയൊക്കെ വിമർശനങ്ങളെ ഉൾക്കൊണ്ട് അത് പരിശോധിക്കാൻ തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തുടർച്ചകൾ ഒരു സമ്മേളനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുമ്പം നമുക്ക് ആഹ്ലാദിക്കാനുള്ളൊരു വകയുണ്ടാവുന്ന, അങ്ങനെയെങ്കിലും ഉണ്ടാവുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിലും ആളുകളെ തിരിച്ചറിയുകയും പുറത്താക്കാനോ മാറ്റാനോ ഒക്കെ തയ്യാറാവുന്നുണ്ടല്ലോ എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത്. അതുകൊണ്ട് സംസ്ഥാന സമ്മേളനം വരെയുള്ള, ഇനിയിപ്പോൾ ഏരിയ സമ്മേളനം കഴിയുമ്പോൾ ജില്ലാ സമ്മേളനം, അതിന് മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങളിലൊക്കെ ഇത്തരം സാഹചര്യങ്ങൾ കൂടുതൽ സൃഷ്ടിക്കപ്പെട്ടാലും അതിശയിക്കാനില്ല. അത് കൂടുതൽ ഉണ്ടാവുകയാണ് വേണ്ടത്. ഇങ്ങനെയുള്ള സംഘർഷങ്ങളിലൂടെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഒരു അനിവാര്യമായി മുന്നോട്ട് ചലിക്കേണ്ട ഒരു സംവിധാനത്തിൻ്റെ ഗുണകരമായ മാറ്റത്തിന് കാരണം. അങ്ങനെ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഇത്തരം പൊട്ടിത്തെറികൾ ഒരുപക്ഷെ അനാരോഗ്യമായ പ്രവണത എന്നുള്ള നിലയിൽ അല്ല ഇതിനെ കാണേണ്ടതെന്നുള്ളതാണ് നമുക്ക് ഇത്തരം ഈ madhu mullassery മുതൽ bibin c ബാബുമാർ വരെയുള്ള പ്രശ്നങ്ങൾ പരിശോധിക്കുമ്പോൾ തോന്നുക. അങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയലുകളും തുടച്ചു നീക്കലുകളും പുതിയ തരത്തിലുള്ള മുന്നോട്ട് പോക്കും അനിവാര്യമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് ആവശ്യമാണ്. അല്ലാതെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള വിമർശനം ഉണ്ടാകുമ്പോൾ അവരെ കെട്ടിപ്പിടിച്ചിരിക്കുകയല്ല വേണ്ടത്. അവർക്കെതിരായ നടപടികളോ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ള വഴികളോ സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിനുള്ള വഴികൾ ഇനിയും തുറക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. സമ്മേളനം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാത്തിരുന്ന് പുതിയ വിവരങ്ങൾക്കായി കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.